ഓം ശ്രീ രാമചന്ദ്രായ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. സമ്പാതിയുടെ പൂർവ്വവൃത്താന്തം. കുഞ്ഞുങ്ങളെ, ഇന്ന് സമ്പാതിയുടെ പഴയ കഥയാണ് പറയുന്നത്. വാനരന്മാർക്ക് സീതയെ കണ്ടുപിടിക്കുന്നതിനുള്ള വഴികളെല്ലാം സമ്പാതി പറഞ്ഞു കൊടുത്തപ്പോൾ അവർക്ക് സന്തോഷമുണ്ടായി. പിന്നീട് സമ്പാതി തൻ്റെ പൂർവ്വചരിത്രം പറയാൻ തുടങ്ങി. പണ്ട് ഞാനും എൻ്റെ അനുജനുമായ ജഡായുവും വേർപിരിയാത്ത സഹോദരങ്ങളായിരുന്നു. ഒരു ദിവസം വേഗബലങ്ങൾ പരീക്ഷിക്കുന്നതിനായി ഞങ്ങൾ ആകാശത്തേക്ക് പറന്നു. ഞാനും അവനും തുല്യ വേഗതയുള്ളവരായിരുന്നു. പിതാവിനെ കാണാനായി സൂര്യമണ്ഡലത്തിൻ്റെ നേർക്കാണ് പറന്നുയർന്നത്. സൂര്യമണ്ഡലത്തോളം എത്തിയപ്പോൾ ചൂട് സഹിക്ക വയ്യാതായി. പെട്ടെന്ന് അനുജൻ തളരുന്നത് കണ്ട് അവനെ രക്ഷിക്കാനായി മീതെ ഞാൻ ചിറക് വിടർത്തി അവന് തണൽ കൊടുത്തു. അപ്പോൾ എൻ്റെ ചിറകുകൾ കരിഞ്ഞ് താഴെ വീണു. അനുജൻ ചിറകുകൾ കരിയാതെയും മരിക്കാതെയും നിലം പതിച്ചു. എന്നാൽ എൻ്റെ ചിറകുകൾ രണ്ടും തീ പിടിച്ച് കരിഞ്ഞ് ദേഹം മുഴുവനും പൊള്ളി അവശനായി ഈ പർവ്വതത്തിൽ വന്നു വീണു. ആ വീഴ്ച മൂലം എൻ്റെ കാലുകൾ ഒടിഞ്ഞു. നടക്കാനോ പറക്കാനോ കഴിയാതെ 3 ദിവസം ആ കിടപ്പിൽ ബോധമറ്റ് കിടന്നു. നാലാം ദിവസം കണ്ണു തുറന്നു. ഏത് പർവ്വതമാണെന്നോ ഏത് വനമാണെന്നോ ഒന്നും അറിയാതെ മുടന്തിയും നിരങ്ങിയും കുറേ സഞ്ചരിച്ചു. ഒടുവിൽ നിശാചരൻ എന്ന ഒരു മുനിയുടെ ആശ്രമത്തിലെത്തി. എന്നെ അദ്ദേഹത്തിന് നേരത്തെ അറിയാമായിരുന്നു. ചിറകുകൾ കരിഞ്ഞ് നിനക്ക് വൈരൂപ്യം ഉണ്ടാവാൻ കാരണമെന്താണെന്ന് ചോദിച്ചു. നടന്ന കാര്യങ്ങളെല്ലാം സമ്പാതി പറഞ്ഞു. എന്നിട്ട് എനിക്ക് ജീവിക്കാനുള്ള മാർഗം പറഞ്ഞു തരണമെന്ന് അപേക്ഷിച്ചു. അപ്പോൾ മുനി എനിക്ക് കുറേ ഉപദേശങ്ങൾ തന്നു. ശരീരത്തെക്കുറിച്ചും പുണ്യപാപ ഫലങ്ങളെക്കുറിച്ചും ഒരു ജീവൻ്റെ ആവിർഭാവം തൊട്ട് മരണം വരെയുള്ള കാര്യങ്ങളും എല്ലാം പറഞ്ഞു തന്നു. എന്നിട്ട് പ്രാരാബ്ദം ഒടുങ്ങുന്നതുവരെ ഞാൻ ഭൂമിയിൽ തന്നെ വസിക്കണമെന്നും പറഞ്ഞു. എന്നിട്ട് ഒരു രഹസ്യം കൂടി പറയാമെന്ന് മുനി പറഞ്ഞു. ത്രേതായുഗത്തിൽ രാവണ നിഗ്രഹത്തിനായി ഭഗവാൻ മഹാവിഷ്ണു സൂര്യവംശത്തിൽ ദശരഥപുത്രനായി ജനിക്കും. അദ്ദേഹം സീതാ ലക്ഷ്മണന്മാരുമായിട്ട് ദണ്ഡകവനത്തിൽ താമസിക്കുമ്പോൾ രാവണൻ സീതയെ മോഷ്ടിച്ചു കൊണ്ടുപോയി ലങ്കയിൽ താമസിപ്പിക്കും. സീതയെ അന്വേഷിച്ച് സുഗ്രീവൻ്റെ ആജ്ഞപ്രകാരം വാനരന്മാർ നിന്റെ അടുത്ത് വരും. സീത ഇരിക്കുന്ന സ്ഥലം നീ അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ഉടൻ തന്നെ നിനക്ക് ചിറകുകൾ മുളയ്ക്കും എന്ന് അനുഗ്രഹം തന്നു. വാനരന്മാരെ, നിങ്ങൾക്ക് ഞാൻ വഴി പറഞ്ഞു തന്നപ്പോൾ തന്നെ എനിക്ക് ചിറക് മുളച്ചു. ഉത്തമ ഋഷീശ്വരന്മാരുടെ വാക്കുകൾ ഒരിക്കലും പാഴാകുകയില്ല. രാമകഥാമൃതത്തിന് തുല്യമായി മറ്റൊന്നുമില്ല എന്നും പറഞ്ഞു. നിങ്ങൾ വിചാരിച്ചാൽ സീതാദേവിയെ ഉടൻ കാണാനിടയാകും. രാമഭക്തരായ നിങ്ങൾക്ക് ലവണസമുദ്രം കടക്കാൻ ഒരു പ്രയാസവും ഉണ്ടാകുകയില്ല. ഇത്രയും പറഞ്ഞിട്ട് സമ്പാതി ആകാശത്തേക്ക് പറന്നുയർന്നു മറഞ്ഞു.
പിന്നീട് വാനരന്മാർ ലങ്കയിലെത്തേണ്ട മാർഗത്തെക്കുറിച്ച് ആലോചന തുടങ്ങി. ഒരാൾ ആഴി കടന്നു ചെന്ന് ലങ്കയിലെത്തി സീതാദേവിയെ കണ്ട് വിവരങ്ങൾ അറിഞ്ഞ് തിരിച്ചു വരണമെന്ന് അംഗദൻ പറഞ്ഞു. അതിന് ആരാണ് സമർത്ഥൻ? ആരാണോ അത് ചെയ്യുന്നത് അവനാണ് നമ്മുടെ പ്രാണനെ രക്ഷിക്കുന്നതും സുഗ്രീവന്റെയും ശ്രീരാമന്റെയും സങ്കടം തീർത്ത് രക്ഷിക്കുന്നതെന്നും പറഞ്ഞു. അത് കേട്ട വാനരന്മാർ അവരവരുടെ സാമർഥ്യം പറഞ്ഞു തുടങ്ങി. ഓരോരുത്തരും 10ഉം 20ഉം 30ഉം 90ഉം ചാടാമെന്നൊക്കെ പറഞ്ഞു. വാനരന്മാർ അവരവരുടെ വീര്യബലങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ വൃദ്ധനായ ജാമ്പവാൻ പറഞ്ഞു, നമുക്കാർക്കും ഈ സമുദ്രം കടക്കാൻ സാമർഥ്യമില്ല. എന്നാൽ നമ്മളിൽ ഒരാൾ അതിന് സമർത്ഥനായി തീരുമെന്ന് പറഞ്ഞു. എല്ലാവരും അവരവരുടെ വേഗബലങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് നമ്മൾക്ക് ഉപവാസം അനുഷ്ഠിച്ച് മരിക്കാമെന്ന് അംഗദൻ പറഞ്ഞപ്പോൾ മിണ്ടാതിരുന്ന ഹനുമാനോട് ജാമ്പവാൻ പറഞ്ഞു, നിനക്ക് സാധിക്കുമെന്ന് എനിക്കറിയാം. മഹേശ്വരിയുടെ ഗർഭത്തിൽ പരമശിവന്റെ മകനായി ജനിച്ച ദിവ്യനാണ് നീ. വായു ഭഗവാന്റെ പുത്രനുമാണ്. വായുവിനോളം തന്നെ വേഗബലങ്ങൾ നിനക്കുണ്ട്. നീ ജനിച്ച ഉടനെ സൂര്യബിംബത്തെ കണ്ട് പഴമാണെന്ന് കരുതി 500 യോജന മേൽപോട്ട് ചാടിയവനാണ്. ആദിത്യ ബിംബത്തെ വിഴുങ്ങാൻ ചെന്ന അവസരത്തിൽ ഇന്ദ്രൻ പ്രയോഗിച്ച വജ്രായുധമേറ്റ് നീ ഭൂമിയിൽ പതിച്ചു. ഇന്ദ്രന്റെ വജ്രം നിന്റെ ഹനുവിലേറ്റ് മുറിയുകയാൽ ഹനുമാൻ എന്ന് നിനക്ക് നാമം വിധിക്കുകയും ചിരഞ്ജീവിയായി ഇരിക്കട്ടെ എന്ന് വായു നിനക്ക് വരവും നൽകി. അങ്ങനെ അപാരബലവും അതുല്യ കഴിവുമുള്ള നീ ഇങ്ങനെ ഇരിക്കുന്നത് ശരിയല്ല. നിനക്കിത് സാധിക്കുമെന്നുള്ള വിശ്വാസം കൊണ്ടാണ് രാമഭദ്രൻ മുദ്രാങ്കുലീയം നിന്റെ കയ്യിൽ തന്നതും സീതയോട് പറയേണ്ട അടയാളവാക്യം നിന്നോട് തന്നെ പറഞ്ഞതെന്നും ജാമ്പവാൻ പറഞ്ഞു. 500 യോജന ചാടിയ നിനക്ക് ലങ്കയിലേക്കുള്ള 100 യോജന കടക്കാൻ ഒരു പ്രയാസവുമില്ല. അതുകൊണ്ട് എഴുന്നേറ്റ് ഭഗവാന്റെ നിർദ്ദേശം നടപ്പാക്കുക. സീതയെ കണ്ടെത്താൻ സമുദ്രം കടക്കാൻ തയ്യാറാകുക. ഇങ്ങനെ ജാമ്പവാൻ തന്റെ പരാക്രമങ്ങൾ വർണ്ണിച്ചപ്പോൾ സന്തുഷ്ടനായ ഹനുമാൻ ചാടി എഴുന്നേറ്റ് അത്യുച്ചത്തിൽ ഒരു സിംഹനാദം പുറപ്പെടുവിച്ചു. എന്നിട്ട് സമുദ്രം കടക്കാൻ തയ്യാറായി. കുഞ്ഞുങ്ങളെ, ഇതോടുകൂടി കിഷ്കിന്ധാകാണ്ഡം ഇവിടെ സമാപിക്കുകയാണ്. ഇനി നമ്മൾക്ക് സുന്ദരകാണ്ഡം തുടങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ഹരി ഓം തത് സത്.